ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അന്തിമ ജയം ബി ജെ പിയുടേതായിരുന്നു. എന്നിരുന്നാലും അധികാരത്തിന്റെ അപ്രമാദിത്വത്തിന് കനത്ത ഉലച്ചിലുണ്ടാക്കുന്നതായിരുന്നു ജനവിധി എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഇതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ധ്രുവ് റാഠി എന്നൊരു പേര് ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞ കാലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും കടുത്ത വിമർശകൻ. തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു മുമ്പായി തനിക്ക് പറയാനുള്ളത് അവസാന ശ്വാസം വരെ സധൈര്യം പറയുമെന്ന് ആവർത്തിച്ച യുവധീരൻ. എന്നാലിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങായി മാറിയിരിക്കുന്ന യൂട്യൂബർ ധ്രുവ് റാഠിയാണ്. സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത് എന്ന ധ്രുവ് റാഠിയുടെ പോസ്റ്റ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ കലുഷിത വിഷലിപ്ത പ്രചാരണങ്ങൾക്കെതിരെ അയാളുടെ യൂട്യൂബ് വീഡിയോകളാണ് പലയിടത്തും ജനപക്ഷത്തിന് നാവായത്. പൊതുയിടങ്ങളിലും അത് അവതരിക്കപ്പെട്ടിരുന്നു. ഇരുപത് ദശലക്ഷം സ്ഥിരം പ്രേക്ഷകരുള്ള ധ്രുവ് റാഠിയുടെ വീഡിയോകൾ രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ സ്വാധീനമായി മാറിയതിന്റെ കൂടി തെളിവാണ് ഈ ജനവിധി എന്ന തരത്തിലൂടെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഏകപക്ഷീയമായി ബി ജെ പി അനുകൂല വൃത്താന്തങ്ങൾ മാത്രം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നപ്പോഴാണ് ലളിതവും അതിശക്തവുമായ ആവിഷ്കാരങ്ങളിലൂടെ ഇരുപത്തിയൊമ്പതുകാരനായ ഒരു യുവാവ് സംഘപരിവാർ പ്രചാരണങ്ങൾക്ക് ഏറ്റവും മുനകൂർത്ത മറുപടി നൽകിയിട്ടുണ്ടായിരുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ അഴിമതി, അധികാര ദുർവിനിയോഗം, ജനാധിപത്യ അട്ടിമറി തുടങ്ങിയ ജനദ്രോഹപരമായ എന്തിനേയും ഏറ്റവും ലളിതമായി ഗ്രഹിക്കാൻ കഴിയും വിധമാണ് അയാൾ അവതരിപ്പിച്ചിരുന്നത്. മോദിയുടെ നയങ്ങളും ജൽപ്പനങ്ങളും തുടക്കം മുതലേ സംശയദൃഷ്ടിയോടെ കണ്ടിരുന്ന രാജ്യത്തെ വലിയ വിഭാഗം യുവാക്കളുടെ യഥാർത്ഥ പ്രതിനിധി കൂടിയായി തന്റെ വീഡിയോകളിലൂടെ ധ്രുവ് റാഠി സ്വയം മാറുകയായിരുന്നു. ഇന്ത്യ ഏകാധിപത്യത്തിലേക്കോ എന്ന ചോദ്യമുയർത്തിയ ധ്രുവ് റാഠിയുടെ അവസാന വീഡിയോകളിലൊന്ന് മോദി ഭരണകൂടത്തെ പിടിച്ചുലച്ച ഒന്നായിരുന്നു. എതിരാളികളെ അമർച്ച ചെയ്യാൻ സർക്കാർ സംവിധാനങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നത് എന്നാണ് ആ വീഡിയോയിലൂടെ തുറന്നു കാട്ടിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ദശലക്ഷത്തിലധികം പേരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. രാജ്യത്ത് വൻ വിവാദമായി മാറിയ ആ വീഡിയോ പുറത്തുവിട്ട ശേഷം തനിക്ക് നേരെയുണ്ടായ നിരവധി ഭീഷണികൾ തുറന്നു പറഞ്ഞപ്പോഴും ധ്രുവ് റാഠി അചഞ്ചലനായിരുന്നു. വോട്ടർമാരെ രാഷ്ട്രീയ അടിമകളാക്കുന്ന വിധം വഴിതെറ്റിക്കുന്ന ബി ജെ പിയുടെ സമൂഹ മാധ്യമ സംവിധാനം തുറന്നുകാട്ടി ധ്രുവ് റാഠി ചെയ്ത മറ്റൊരു വീഡിയോയും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നതാണ്. B J P I T സെല്ലിലെ വ്യക്തിയുമായി നടത്തിയ രഹസ്യ സംഭാഷണമായിരുന്നു അതിന്റെ ഉള്ളടക്കം. വസ്തുതകളെ മാത്രം അടിസ്ഥാനമാക്കി നേർക്കുനേർ സംഭാഷണത്തിലൂടെ ചാട്ടുളി കണക്ക് സത്യത്തെ പ്രേക്ഷക മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന മാജിക്കാണ് ധ്രുവ് റാഠിയുടെ അവതരണ വിജയമായും വിലയിരുത്തപ്പെടുന്നത്. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സൗമ്യമായി നമസ്കാർ ദോസ്തോം എന്ന് പറഞ്ഞാരംഭിക്കുന്ന ധ്രുവ് റാഠിയുടെ സംഭാഷണം തുടർന്ന് ഏത് അധികാര സ്തംഭങ്ങളെയും വിറപ്പിക്കുന്ന വസ്തുതകളുടെ കൂരം പെയ്താണ് സഞ്ചരിക്കുക. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ധ്രുവ് റാഠിയുടെ അവതരണങ്ങളിൽ എഞ്ചിനീയറിംഗ് ബുദ്ധിയും കൃത്യതയും വളരെ വ്യക്തമാണ്. ഒരർത്ഥത്തിൽ ആരും പറയാൻ മടിക്കുന്നത് മുഖത്തു നോക്കി പറയുന്നതിന്റെ ചങ്കൂറ്റം തന്നെയാകുന്നു ധ്രുവ് റാഠി എന്ന പേര് എന്ന് തന്നെ വേണം പറയാൻ. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.